ഗൈസ്, ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരു ഒരാളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ വീഡിയോ പരിചയപ്പെടാൻ മാത്രമല്ല, കുറേ ജോലി വേക്കൻസി മൂപ്പരെടുത്തിട്ടുണ്ട്. ഇത് ഇസ്മായിൽ ഖാൻ, മൂപ്പര് നമ്മുടെ നാട്ടുകാരനാണ്, പാനൂർ സ്വദേശിയാണ്. ഓക്കെ, മൂപ്പർക്ക് ഒരുപാട് പ്രത്യേകതയുള്ള മനുഷ്യനാണ്. മൂപ്പരെ കൂടെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾക്ക്? മൂപ്പർ ചെയ്തൊരു കാര്യമുണ്ട്, അതാരും ചെയ്യാത്തൊരു കാര്യം. പ്രത്യേകിച്ച് യു എയിൽ അങ്ങനെ ചെയ്ത് കേട്ട് ചരിത്രം പോലും ഞാൻ എനിക്കില്ല. സംഭവം എന്ന് വെച്ചാൽ മൂപ്പരെ മൂപ്പരെ കൂടെ ജോലി ചെയ്യുന്ന പത്ത് വർഷം പൂർത്തിയാക്കിയ ആൾക്കാരെ മാതാപിതാക്കന്മാരെ എല്ലാവരെയും ദുബൈയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ദുബൈയിലേക്ക് കൂട്ടിക്കൊണ്ട് ദുബായ് മൊത്തം പത്ത് ദിവസം അല്ലേ? ഇത് ഇസ്മായിൽ ഖാൻ, ബാക്കി നിങ്ങൾ എന്താ പത്ത് ദിവസം ആർക്കെ
അത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദുബൈയിലുണ്ട്.
കുറച്ച് കുറച്ച് ആ ആ
ഞാൻ എട്ട് ഒമ്പത് വർഷം ഞാൻ ജോലി ചെയ്തത്.
ആ ആ
അപ്പോൾ ഈ ജോലി ചെയ്ത എനിക്ക് എന്താണ് ഇതിൻ്റെ അറിയാലോ അറിയാലോ.
ആ കുട്ടൻസ് എന്ന് പറഞ്ഞാ ആ ആ
അങ്ങനെ നമ്മളെ കൂടെ ഒരു പത്ത് വർഷം പൂർത്തിയാക്കിയ ആൾക്കാർക്കെല്ലാം പിന്നെ ഞാനെല്ലാം എൻ്റെ ഉമ്മാനെ കൂടെ കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു.
ആ
അയാ സന്തോഷം അവർക്കും കൂടി ആയി കൊടുക്കണ്ടേ.
ആ ഒന്ന് ആലോചിക്കണം ഗൈസ്, ഒന്ന് ചിന്തിക്കും, ഒന്ന് ഒരൊറ്റ പോയിന്റ്.
മാതാ
അതായത് മൂപ്പർ ചെയ്തെന്നറിയാം, മൂപ്പരെ കൂടെ ജോലി ചെയ്യുന്ന പത്ത് വർഷം പൂർത്തിയാക്കിയ ആൾക്കാർ മാതാപിതാക്കന്മാർ കൊണ്ടുവന്ന കാരണം എന്നറിയാം. മൂപ്പർ ആദ്യം ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു, ഓരോ ഉപ്പാനുമാനും കൊണ്ടുവന്ന് ആ ഒരു സന്തോഷം മൂപ്പർക്ക് അന്ന് അനുഭവിച്ചത് എൻ്റെ സ്റ്റാഫും അനുഭവിക്കണം എന്നിട്ടാണ് മൂപ്പരെല്ലാവരും കൊണ്ടുവന്നത്. പത്തറുപത്തെട്ട് ആൾക്കാർ മാതാപിതാക്കന്മാരെ കൊണ്ടുവന്നിട്ട് ദുബായ് മൊത്തം കറക്കി.
മൊത്തം എൺപത്തഞ്ചാളുണ്ട് മൊത്തം.
ആ എൺപത്തഞ്ച് ആൾക്കാർ ആലോചിക്കണം ഗൈസ്.
എൻ്റെ ഉമ്മ അടക്കം വന്നു ആ കൂട്ടത്തിൽ. എൻ്റെ ഉമ്മയോ എൻ്റെ ഫാമിലിയോ എല്ലാവരും വന്ന് ഇവിടുന്ന് എൻജോയ്.
അതെയാ, ആ മൂപ്പര് ഉമ്മ ഉപ്പ എല്ലാവരും വന്നെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്, വെച്ചാൽ നിങ്ങൾ വേറെന്തെങ്കിലും ഒരു സംഭവം കൂടി ചെയ്തില്ല എന്താണെന്നറിയാം, എല്ലാവരും പോകുമ്പോൾ വെറും കൈ കൊണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല, പെട്ടി പെട്ടിയും കെട്ടി കൊടുത്തിരുമോ?
ഇല്ലില്ല, അവരെല്ലാം പാടുന്നു. ആ പിന്നെ അത് മാത്രമല്ല, പ്രായമുള്ള ആൾക്കാരുടെ കൂടെ ഉമ്മാൻ്റെ കൂടെ എല്ലാം അവരെ മക്കളുണ്ടല്ലോ നമ്മൾ ജോലി ചെയ്യുന്നത്, അവർ ചുട്ടി ലീവ് കൊടുത്തിട്ട് അവർ നാട്ടിൽ പറഞ്ഞേക്കുന്നത്.
ആ ജോലി ചെയ്യുന്നത്. എൻ്റെ പൊന്ന് കേസ്, ഇതുപോലത്തെ മുതലാളിമാർ എവിടെ കിട്ടും?
പക്ഷേ ഇതിൻ്റെ ഒരു അനുഭവം ഇതിൻ്റെ അനുഭവം എനിക്ക് കിട്ടുന്നത് വെച്ചാൽ ഇവർ വന്ന് തിരിച്ചു പോയല്ലോ.
ഏ ആ ആ
അപ്പോൾ ഇവർ എല്ലാവരും ഇവിടുന്ന് തന്നെ നമ്മൾ ക്ഷണിച്ചിക്ക് അന്യ അനി അനുചരിയെല്ലാം അവരെ വീട്ടിലേക്ക്.
ആ ആ എല്ലാ വീട്ടിലും ആ ആ
അത് ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവർ നമ്മളോടുള്ള അത് ആ ആ പൊത്തിപ്പെടുത്തലും.
അതിൻ്റെ ഒരു എൻ്റെ പൊന്ന കേസ്, ഇതൊരു മുതലാളി കേട്ടാ. ഇത് മുതലാളി എന്നാണ് പറയും. മൂപ്പർ മൂപ്പർ എത്ര സൂപ്പർ മാർക്കറ്റിന്റെ ഓണറാണ്. ഇത് ദുബായിലെ ഒരു ജൂബിലി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരുപാട് സൂപ്പർ മാർക്കറ്റിന്റെ ഓണറാണ് ഇരിക്കുന്നത്.
പത്ത്
മൂപ്പരാന്ന് എളിമ എന്ന് പറഞ്ഞാൽ ഇതാണ് എളിമ കേസ്, ഇതാണ് എളിമ. മൂപ്പർ ചെയ്തൊരു കാര്യം നല്ലൊരു കേട്ടോ.
അല്ല,
മൂപ്പർ ഒരുപാട് ചാരിത്രം ചെയ്യുന്ന ഒരാളാണ് കേട്ടാ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഒരുപാട് വേക്കൻസി ചെയ്തിട്ട് തീർച്ചയായും ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്യാം.
അടുത്ത വർഷം അടുത്ത വർഷം കൊണ്ടുവരുന്നുണ്ട്. അടുത്ത വർഷം പത്ത് വർഷം പൂർത്തിയാക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ
ആ എല്ലാ കൊല്ലം എല്ലാ പത്ത് വർഷം പൂർത്തിയാക്കുന്ന അത് ശരി.
ഇൻഷാ അള്ളാ. ഇനി അടുത്ത വർഷം പല പ്രജ പരിപാടികളുണ്ട്.
അതെയാ, ഓ എൻ്റെ പൊന്നെ കേസ്, ഇതുപോലത്തെ ഒരു മുതലാളിൻ്റെ ഒപ്പം ജോലി ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ ഭാഗ്യം വേണം കേട്ടോ, ഭാഗ്യം വേണം.
അതിങ്ങനെ ഓരോരോ ഓരോരോ സമയത്ത്.
മാത്രമല്ല മൂപ്പര് വേറൊരു ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് മൂപ്പര് കൂടെ ജോലി ചെയ്യുന്ന പത്ത് വർഷം പൂർത്തിയാക്കിയ ആൾക്കാർ മാതാപിതാക്കൾ കൊണ്ടുവരും ദുബായ് കറക്കലും അവരെ പെട്ടി കെട്ടി നാട്ടിലേക്ക് പറഞ്ഞു വിടലും മാത്രമല്ല, മൂപ്പർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ മൂപ്പർ അനുഭവിച്ച അവരിത് അല്ലേ അതാ
അതെ അതെ. പക്ഷേ നമുക്കൂടെ കൊണ്ടുവന്നാൽ തന്നെ പല മീഡിയക്കാരും അവരെല്ലാം എല്ലാ.
വന്നില്ലേ. എന്റെ എനിക്ക് വേറൊന്നല്ല, അത് അതെല്ലാം പോട്ടെ, നിങ്ങൾ എല്ലാം പോട്ടെ, ഈ എളിമയാന്ന് ബോസ്, എളിമ ഇതൊരു ഇത്രയും മുതല.
പക്ഷേ പക്ഷേ അല്ല, പക്ഷേ ഞാൻ ഇതിനൊന്നും ഇതിനൊന്നും ഞാൻ നിൽക്കലില്ല.
ആ
കാരണം എന്ന് വെച്ചാൽ അതിന് അങ്ങനെയില്ല. ഞാനിപ്പോൾ ഇങ്ങനൊരു ഫ്രണ്ട് നമ്മളെ അജ്മലിൻ്റെ ഫ്രണ്ട് എന്നുള്ള നിലക്കാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ ആ അതെ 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 ആ
കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഞാനിപ്പോൾ ഞാനിനി നിങ്ങൾക്കറിയാം.
ഈ മൂപ്പര് അത് അറിയാം. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് അറിയിക്കാൻ വേണ്ടി മൂപ്പരോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ഇത് ആൾക്കാർ അറിയണം അറിയണം അറിയണം. എന്തിനാ അറിയാം?
അറിയോ?